നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഏറെ നാളായുള്ള ഫോമൌട്ടിനോട് ബൈ ബൈ പറഞ്ഞ് ശിഖർ ധവാനും രോഹിത് ശർമ്മയും മിന്നുന്ന പ്രകടനവുമായി തിളങ്ങിയപ്പോൾ ഓസ്ട്രേലിയക്കെതിരായ നാലാം ഏകദിനത്തിൽ ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ. ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 359 റൺസാണ് എടുത്തത്. അവസാന ബോളിൽ ജസ്പ്രീത് ബുംറയുടെ കൂറ്റൻ സിക്സറോടെയാണ് ഇന്ത്യ 359 റൺസ് എന്ന വിജയലക്ഷ്യം ഓസീസിന് മുന്നിൽ വെച്ച് നീട്ടിയത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യക്കായി മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ ശിഖർ ധവാനും രോഹിത് ശർമ്മയും നൽകിയത്. 193 റൺസിന്റെ കിടിലൻ കൂട്ടുകെട്ടായിരുന്നു ഇരുവരും ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. ഏകദിനത്തിലെ 16-ാം സെഞ്ചുറി നേടിയ ധവാന്റെയും സെഞ്ചുറിക്ക് 5 റൺസ് അകലെ പുറത്തായ രോഹിത് ശർമ്മയുടെയും മിന്നുന്ന പ്രകടനമാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. 115 പന്തുകൾ നേരിട്ട ധവാൻ 18 ബൗണ്ടറിയും 3 സിക്സും സഹിതം 143 റൺസ് എടുത്തു. 40-ാം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ രോഹിത് ശർമ്മ സെഞ്ചുറിക്ക് 5 റൺസ് അകലെ പുറത്താവുകയായിരുന്നു. 92 പന്തിൽ 7 ബൗണ്ടറിയും 2 സിക്സും സഹിതം 95 റൺസ് എടുത്ത രോഹിത്തിനെ റിച്ചാർഡ്സൺ ആയിരുന്നു പുറത്താക്കിയത്. 31 ഓവർ വരെ ക്രീസിൽ നിന്ന ഇവരുടെ സഖ്യം 193 റൺസാണ് ഓപ്പണിംഗ് വിക്കറ്റിൽ അടിച്ചുകൂട്ടിയത്. ധവാൻ തകർത്തടിച്ചു തുടങ്ങിയപ്പോൾ രോഹിത് ക്ഷമയോടെയാണ് ബാറ്റിംഗ് ആരംഭിച്ചത്. ധവാന് ഫോമിലെത്താനുള്ള എല്ലാ അവസരങ്ങളും രോഹിത് ശർമ്മ ഒരുക്കിക്കൊടുത്തു. ആദ്യ പവർ പ്ലേയിൽ ഇന്ത്യ 58 റൺസാണ് എടുത്തത്. 18-ാം ഓവറിൽ ഇന്ത്യ 100 റൺസ് പിന്നിട്ടു. 15-ാം തവണയാണ് രോഹിത്തും ധവാനും 100 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്നത്. അർദ്ധ സെഞ്ചുറിക്ക് ശേഷം ഹിറ്റ്മാൻ കത്തിക്കയറുകയായിരുന്നു. രോഹിത് ശർമ്മക്കും ശിഖർ ധവാനും ശേഷം വിരാട് കോഹ്ലി പെട്ടെന്ന് മടങ്ങി. 6 പന്തിൽ 7 റൺസുമായി കോഹ്ലിയെ റിച്ചാർഡ്സൺ മടക്കുകയായിരുന്നു. പിന്നീട് ലോകേഷ് രാഹുലും ഋഷഭ് പന്തും ചേർന്ന് സ്കോർ മുന്നോട്ട് നയിച്ചു. എന്നാൽ ലോകേഷ് രാഹുലിന് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. 31 പന്തിൽ 26 റൺസ് മാത്രമാണ് ലോകേഷ് രാഹുൽ നേടിയത്. അതേസമയം ഋഷഭ് പന്ത് തനിക്ക് കിട്ടിയ അവസരം നന്നായി വിനിയോഗിച്ചു. 24 പന്തിൽ 36 റൺസാണ് ഋഷഭ് പന്ത് നേടിയത്. 4 ബൗണ്ടറിയും 1 സിക്സും ഋഷഭ് പന്ത് നേടി. അവസാന ഓവറിൽ തകർത്തടിച്ച വിജയ് ശങ്കർ ആയിരുന്നു സ്കോർ 350 കടത്തിയത്. വിജയ് ശങ്കർ 15 പന്തിൽ 26 റൺസ് നേടി. അവസാന ഓവറിലെ അവസാന പന്തിൽ ജസ്പ്രീത് ബുംറ സിക്സർ നേടി ഇന്ത്യൻ സ്കോർ 358 റൺസിൽ അവസാനിപ്പിക്കുകയായിരുന്നു. കായിക രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.